ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം അൻപത്തിയാറാം സങ്കീർത്തനം മൂന്നും നാലും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. വീണ്ടും ദാവീദിൻ്റെ സങ്കീർത്തനത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഭയം മനുഷ്യ സഹജമാണ്. പലതിനെയും ഭയക്കുന്ന, പലതിലും നമുക്ക് ഭീതി ജനിപ്പിക്കുന്ന അവസരങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതുണ്ട്. രോഗം, ദുഃഖം, മരണം, ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ ഒക്കെ ഏറി വരുമ്പോൾ പലതിലും നാം ഭയപ്പെട്ടു പോകുന്നുണ്ട്. ആ ഭയം വരുമ്പോൾ ഭയമില്ലാതാക്കുമെന്നല്ല, ഭയം വരുമ്പോൾ അതിനെ നേരിടേണ്ടത് എങ്ങനെയെന്നാണ് ഇവിടെ ദാവീദ് പറയുന്നത്. ഞാൻ ഭയപ്പെടുന്ന നാളിൽ ദൈവത്തിൽ ആശ്രയിച്ചു. ഓടിച്ചെല്ലുവാൻ നമുക്കൊരു സങ്കേത പട്ടണമായിട്ട് ദൈവമുണ്ട്. കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവ് നമുക്ക് വേണ്ടി എപ്പോഴും ഒരുങ്ങിയിരിക്കുന്നു. നമ്മെ സ്വീകരിക്കുവാനായി അവൻ കൈകൾ നീട്ടി തന്നെ ഇരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഏറ്റവും ഉറപ്പോടെ വിശ്വസിക്കാം. ആ കർത്താവിൽ ആശ്രയിക്കാം. മാത്രമല്ല, ദൈവത്തിൽ അവൻ്റെ വചനത്തെ ഞാൻ പുകഴും. വചനത്തിലൂടെ ദൈവത്തെ ഞാൻ പുകഴ്ത്തും. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കും. ഈ വചനത്തിൽ ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് കർത്താവ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് വാഗ്ദത്തമായി നമുക്ക് തന്നിരിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഓർക്കാം. ഓരോ ദിവസവും നമ്മളെ ഭയപ്പെടുത്തുന്ന വാർത്തകൾ, സാഹചര്യങ്ങൾ ഇതൊക്കെ നമുക്ക് നേരെ വരുമ്പോൾ ആ വചനത്തിലൂടെ നമുക്ക് ശക്തിപ്പെടാം. കർത്താവിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്നിട്ട് നമ്മുടെ എല്ലാ ഭയത്തെയും മാറ്റുന്നതാണ്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ അതനുഭവിച്ചു. അത് ബുദ്ധിയുപദേശമായി നമുക്ക് എഴുതി തന്നിരിക്കുന്നു. വീണ്ടും ദാവീദ് താഴോട്ട് നമ്മൾ ആ സങ്കീർത്തനത്തിലൂടെ വായിക്കുമ്പോൾ കാണുന്നത്, ഞാൻ ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ആ അറിവ് നമുക്ക് എത്ര ശ്രേഷ്ഠമാണ്. ദൈവം അനുകൂലമായിരിക്കുന്ന അനുഭവം. റോമാലേഖനത്തിൽ പറയും, ദൈവം അനുകൂലമെങ്കിൽ ആർ പ്രതികൂലമായി നിൽക്കും? ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ആർക്കും നമ്മെ ജയിക്കുവാൻ, നമ്മോട് കൂടെയുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്.
ആ പക്ഷെങ്കിൽ പലപ്പോഴും ആ അറിവ് നമുക്കില്ലാതെ പോകുന്നു. ദൈവം നമ്മോട് കൂടെ ഉണ്ട്, ദൈവം നമ്മിൽ വസിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ശക്തീകരിക്കുന്നു എന്നുള്ള വചനങ്ങൾ പലപ്പോഴും നാം മറന്നുപോകും. എന്നാൽ വീണ്ടും വീണ്ടും നാം നമ്മെ തന്നെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവം, അവൻ വിശുദ്ധനായ ദൈവം മാത്രമല്ല, അവൻ ശക്തനായ ദൈവമാണ്. അവൻ സകലത്തെയും നിയന്ത്രിക്കുന്നവനും സകലത്തിനും മീതെ അധികാരമുള്ളവനുമായ ദൈവമാണ്. ആ അറിവ് നമുക്ക് ഭയത്തിൽ നിന്നുള്ള മോചനം തരുന്നു. വീണ്ടും ദാവീദിൻ്റെ പ്രാർത്ഥന അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നാം കാണുന്നു, ഞാൻ ദൈവത്തിൻ്റെ മുൻപാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചല്ലോ. ദാവീദിന് ഉറപ്പുണ്ടായിരുന്നു, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്, ഞാൻ ഇടർച്ചയിലകപ്പെടാതെ സന്തോഷത്തോടെ മുൻപോട്ട് പോകേണ്ടത് ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. കാരണം ഞാൻ ജീവൻ്റെ മുൻപാകെ പ്രകാശത്തിൽ നടക്കണം. മറ്റുള്ളവരുടെ മുൻപാകെ ആ ജീവൻ്റെ പ്രകാശം വെളിപ്പെടുത്തുന്നവരായി ജീവിക്കണം. എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മുൻപാകെ ദൈവം എനിക്ക് അനുകൂലമെന്നറിഞ്ഞുകൊണ്ട് ആ പ്രകാശത്തിൽ ഞാൻ നടക്കുമ്പോൾ അതിലൂടെ ദൈവനാമം മഹത്വപ്പെടും. അതിനായിട്ടാണ് എന്നെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നത്. നമുക്കും നമ്മുടെ ജീവിതയാത്രയിൽ ദാവീദിനോട് ചേർന്ന് പറയാം, ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. മാത്രമല്ല, ഞാൻ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കും. ഇത് നമ്മുടെ ഉറപ്പായി ഇന്ന് പകൽക്കാലം ഈ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.